അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു നേരം പോലും കാണാതിരിക്കാൻ കഴിയാത്ത ഒരാളാണ്. അങ്ങനത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂന്ന് ദിവസം പള്ളിയിലേക്ക് വന്നില്ല. എന്തുകൊണ്ടാണ് വരാത്തത് എന്ന് അന്വേഷിച്ചപ്പോഴാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞു മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അഥവാ ഒരു വസ്ത്രം എടുത്ത് ധരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വരാനുള്ള വസ്ത്രമില്ല എന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വരാൻ നിസ്കരിക്കാനുള്ള ഒരു വസ്ത്രമില്ലായിരുന്നു. ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്നിറങ്ങി തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ അരികിലൂടെ നടന്നു. അവരുടെ അടുത്ത് ഏതെങ്കിലും അവർ ധരിക്കാത്ത, അവർ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു വസ്ത്രമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് അവർ ധരിച്ച വസ്ത്രമല്ലാതെ മറ്റൊന്നും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മകളാകുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിൽ ചെന്നു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികിലും ഇതേ പ്രകാരം തന്നെ ഒരൊറ്റ വസ്ത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പോന്നു. ആ സമയത്താണ് തൊട്ടടുത്ത് ഒരു വീടിന്റെ ഒരു ഭാഗത്ത് ചെറിയൊരു സഞ്ചി പോലെ കണ്ടു. ആ സഞ്ചിയിൽ ചെന്ന് നോക്കുമ്പോ അത് അവിടെ ഒരു അബായ കാണാനിടയായി. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അബായ എടുത്തു. ആ അബായ എന്ന് പറഞ്ഞാൽ കല്യാണത്തിന്റെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തിന്റെ അന്ന് ധരിച്ചിരുന്ന ഒരു കറുത്ത കോട്ടായിരുന്നു അബായയായിരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങിപ്പോയി. അവിടെ നിന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അടിമയെ വിളിച്ചു, ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോയി കൊടുക്കണം. അടിമയോട് പറഞ്ഞു, ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോകണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അരികിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി കൊടുത്ത ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വല്ലാതെ സന്തോഷമായി, വല്ലാതെ ആനന്ദമായി. ആ സമയത്ത് തന്നെ സുബഹിന്റെ സമയമാണ്. അവിടുന്ന് പെട്ടെന്ന് കോട്ടെടുത്തിട്ടു. എന്നിട്ടോ തുന്നി നിൽക്കാൻ സമയമില്ല, കാരണം ചെറിയൊരു വസ്ത്രമാണ് അടിയിലുള്ളത്. തുന്നി നിൽക്കാൻ സമയമില്ല, കാരണം എന്റെ പ്രിയപ്പെട്ട മുത്തുനബിയെ കാണാനുള്ള കൊതിയാണ്. അവിടുന്ന് ഈത്തപ്പനയുടെ നാരെടുത്തു. എന്നിട്ട് വസ്ത്രമങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്തു. പതിയെ പതിയെ നടന്നിട്ട് അതാ മദീന പള്ളിയിലേക്ക് ചെല്ലുകയാണ്. അവിടുന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കൊടുത്ത വസ്ത്രം ധരിച്ചിട്ട് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജമാഅത്ത് നടക്കുമ്പോ ആ ജമാഅത്തിന്റെ ഒരു മൂലയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ജമാഅത്തിന്റെ ഇടയിൽ ഒരു മൂലയിലിരുന്നു. ആ സമയത്താണ് നമസ്കാരം കഴിഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ടില്ല. നിസ്കാരം കഴിഞ്ഞ ഉടനെ അവിടുന്ന് ദാ മുഖറബുൽ അംർ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിരിക്കുകയാണ്. മുത്തുനബിന്റെ സവിധത്തിലേക്ക് വന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കുമ്പോ അതാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് ഒരു പ്രത്യേകമായ കറുത്ത കോട്ട് ധരിച്ചിട്ടുണ്ട്. ഈത്തപ്പനയുടെ നാര് കൊണ്ട് തുന്നിച്ചേർത്ത ഒരു കോട്ട് ധരിച്ചിട്ടുണ്ട്, അബായ ധരിച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ചോദിച്ചു, അല്ലയോ ജിബ്രീൽ, ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇന്നവരെ കണ്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, നബിയേ, നിങ്ങൾ വാനലോകത്തേക്ക് നോക്കുക നബിയേ, ആകാശത്തേക്കൊന്ന് നോക്കുക, അള്ളാഹുവിന്റെ കോടാന കോട മലക്കുകൾ ഇന്നിതാ ഇതേ വസ്ത്രം ധരിച്ചിരിക്കുകയാണ്, ഇതേപോലത്തെ വസ്ത്രം ധരിച്ചിരിക്കുകയാണ്, കറുത്ത അബായ ധരിച്ചിരിക്കുകയാണ്. അവിടെ അതാ ഈത്തപ്പനയുടെ നാര് കൊണ്ട് കോട്ട അബായ ധരിച്ചിട്ടുണ്ട്, എല്ലാ മലക്കുകളും ധരിച്ചിട്ടുണ്ട്. മാത്രമല്ല എന്തിനെന്നറിയോ, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള അങ്ങയുടെ ഇഷ്ടദാസനായ അങ്ങയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ നാളെ സ്വർഗത്തിലെ ഉദ്ഘാടനം കഴിയുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ധരിച്ച വസ്ത്രത്തിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറഞ്ഞു, മുത്തുനബിയെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, അല്ലാഹു ഇതാ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അല്ലാഹു പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറയണമെന്ന് അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാം. അതിന്റെ ഭാഗമായിട്ടാണ് ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ധരിച്ച വസ്ത്രത്തിന്റെ അതേ രൂപത്തിലാണ് ഇന്ന് വാനലോകത്തുള്ള മലക്കുകളെല്ലാം ധരിച്ചതെന്ന് അവിടുന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുമ്പോ അവിടുന്ന് അത്ഭുതപ്പെടുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിളിക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുത്തുനബിയോട് പറഞ്ഞപ്പോ മുത്തുനബി അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിളിക്കുന്നു. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, അല്ലാഹു പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു, അല്ലാഹു തൃപ്തി തന്നിരിക്കുന്നു, അല്ലാഹു തൃപ്തിയിലാണ്, അല്ലാഹുവിനോട് അങ്ങോട്ട് തൃപ്തിയില്ലേ എന്ന് അല്ലാഹു ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അതാ വബകാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. അവിടുന്ന് പൊട്ടിക്കരഞ്ഞു, കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുകയാണ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പരിശുദ്ധമായ റമദാൻ ശരീഫിലെ എട്ടാമത്തെ രാവിലെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ വാനലോകത്തിൽ നിന്നൊരു മലക്ക് വിളിച്ചു പറയുമത്രേ, വാനലോകത്തിൽ നിന്നതാ ഒരു മലക്ക് വിളിച്ചു പറയോ, ഇന്നത്തെ തറാവീഹ് നമസ്കരിച്ചവന് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് വിളിച്ചു പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് തറാവീഹ് നമസ്കരിച്ചവന് തൃപ്തിപ്പെട്ട മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ തൃപ്തി കരഗതമാക്കുന്ന സാലിഹീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിക്കുന്നവരിൽ, തൃപ്തി സമ്പാദിക്കുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിന്റെ മാലാഖമാരുടെ സംരക്ഷണമുള്ള അവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിന്റെ അസ്ഹാബുൽ ബദ്രീങ്ങളുടെ കാവലുള്ളവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരിലേക്ക് അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന സദഖയുടെ, സംഭാവനയുടെ, നോമ്പുതറയുടെ, മറ്റു ബദരീങ്ങളുടെ ആണ്ടിലേക്ക് സംഭാവന ചെയ്ത് എല്ലാത്തിന്റെയും പ്രതിഫലം മരണപ്പെട്ടു പോയ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. രോഗികൾക്കുള്ള രോഗത്തെ നമ്മിൽ നിന്ന് ശിഫ നൽകട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു തട്ടിമാറ്റട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. റമദാൻ എന്ന് മുതൽ കഴിയുന്നത് വരെയും നോമ്പ് തറയിലേക്ക് സഹായിച്ചവർ, കഞ്ഞിയിലേക്ക് സഹായിച്ചവർ, വെള്ളത്തിലേക്ക് സഹായിച്ചവർ എല്ലാവർക്കും അള്ളാഹു മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ പള്ളിയിലേക്ക് തലമറക്കാൻ തലപ്പാവ് കൊണ്ടുവന്നവർ അള്ളാഹു സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ ആണ്ടിലേക്ക് പതിനായിരം രൂപ ഒരു സഹോദരൻ സംഭാവന ചെയ്തു, അള്ളാഹു സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഒരുപാട് ആളുകൾ സുഖമില്ലാതെ കഴിയുന്നവർ, ഒരു കുട്ടിയുടെ കാര്യം പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അഡ്മിറ്റാണ് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞവർ, അള്ളാഹുവേ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും കാത്തു രക്ഷിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.